നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഒരു ജോലി എന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. പ്രത്യേകിച്ചും ഗവൺമെന്റ് ജോലി ലഭിക്കണമെന്ന് ആഗ്രഹിക്കാത്തവർ ഇന്നത്തെ കാലത്ത് വളരെ കുറവാണ്. ഈ വീഡിയോയിലൂടെ ഒരു വ്യക്തിയുടെ ജനന തീയതി അനുസരിച്ച് ആ വ്യക്തിക്ക് സർക്കാർ ജോലി ലഭിക്കുമോ ഇല്ലയോ എന്നും, അതല്ല ഏത് പ്രായത്തിൽ ഒരു സർക്കാർ ജോലി ലഭിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾക്കൊരു സർക്കാർ ജോലി ലഭിക്കുമോ ഇല്ലയോ എന്നും ഏത് വർഷത്തിൽ നിങ്ങൾക്ക് ഒരു സർക്കാർ ജോലി ലഭിക്കും എന്നും. ഒരു വ്യക്തിയുടെ ജനന തീയതിയുടെ അടിസ്ഥാനത്തിൽ ആ വ്യക്തിക്ക് സർക്കാർ ജോലി ലഭിക്കുമോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഉദാഹരണത്തിന് ഒരു വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് 15 ജൂൺ 1998 ആണെങ്കിൽ നമുക്ക് നോക്കാം ആ വ്യക്തിക്ക് സർക്കാർ ജോലി ലഭിക്കുമോ ഇല്ലയോ എന്നും, അഥവാ ലഭിക്കുകയാണെങ്കിൽ തന്നെ ഏത് വർഷത്തിൽ ലഭിക്കുമെന്ന് നോക്കാം. ഇതിനായി 3 സ്റ്റെപ്പുകളാണ് ഉള്ളത്. ഈ 3 സ്റ്റെപ്പുകളും അവസാനിക്കുമ്പോൾ നമുക്ക് 3 നമ്പറുകൾ കിട്ടും. ആ നമ്പറിലൂടെ നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരവും ലഭിക്കും. ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്. ഇവിടെ ഈ വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഞാനിവിടെ എഴുതുകയാണ്. ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതണം. ഇതിനായി ആദ്യം നിങ്ങൾ എഴുതേണ്ടത് നിങ്ങൾ ജനിച്ച ദിവസമാണ്. അത് കഴിഞ്ഞ് മാസം എഴുതണം. പിന്നെ വർഷം എഴുതേണ്ട സ്ഥലത്ത് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇടണം. ഇവിടെ നിങ്ങൾ ജനിച്ച വർഷത്തിന്റെ ഒരാവശ്യവുമില്ല. നിങ്ങൾ ജനിച്ച ദിവസവും മാസവും മാത്രമേ ആവശ്യമുള്ളൂ. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പിൽ നിങ്ങളുടെ റാഡിക്സ് നമ്പർ കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. റാഡിക്സ് നമ്പർ കണ്ടുപിടിക്കാൻ അറിയാവുന്നവർ അത് സ്വയം കണ്ടുപിടിക്കുക. അല്ലാത്തവർ ഇവിടെ പറയാൻ പോകുന്ന രീതിയിൽ വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാവുന്നതാണ്. റാഡിക്സ് നമ്പർ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ജനിച്ച ദിവസമാണ് പരിഗണിക്കേണ്ടത്. നിങ്ങൾ ഏത് ദിവസമാണോ ജനിച്ചത് ആ തീയതിയെ ഒറ്റ സംഖ്യയാക്കി മാറ്റണം. ഇവിടെ ഈ വ്യക്തി ജനിച്ചത് 15-ാം തീയതിയാണ്. അതിനാൽ ഈ വ്യക്തിയുടെ റാഡിക്സ് നമ്പർ 1 + 5 = 6 ആണ്. 6 ഈ വ്യക്തിയുടെ റാഡിക്സ് നമ്പർ. ഇനി നിങ്ങൾ ജനിച്ചത് 26-ാം തീയതിയാണെങ്കിൽ നിങ്ങളുടെ റാഡിക്സ് നമ്പർ 2 + 6 = 8. 8 നിങ്ങളുടെ റാഡിക്സ് നമ്പർ. ഇതുപോലെ നിങ്ങളുടെ റാഡിക്സ് നമ്പർ നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതാണ്.
നിങ്ങൾ 1 മുതൽ 9 വരെയുള്ള ഏതെങ്കിലും ഒരു തീയതിയിൽ ജനിച്ചവരാണെങ്കിൽ ആ നമ്പറാണ് നിങ്ങളുടെ റാഡിക്സ് നമ്പർ. അതായത് നിങ്ങൾ 6-ാം തീയതിയാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ 6 ആണ് നിങ്ങളുടെ റാഡിക്സ് നമ്പർ. 4-ാം തീയതി ജനിച്ചവരാണെങ്കിൽ 4 ആണ് നിങ്ങളുടെ റാഡിക്സ് നമ്പർ. ഇനി 10-ാം തീയതിയാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ 1 + 0 = 1, 1 ആയിരിക്കും നിങ്ങളുടെ റാഡിക്സ് നമ്പർ. ന്യൂമറോളജിയിൽ പൂജ്യത്തിന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. സർക്കാർ ജോലിയെപ്പറ്റി അറിയാൻ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ്. നിങ്ങളുടെ റാഡിക്സ് നമ്പർ 1, 8, 9 ഇവയിൽ ഏതെങ്കിലും ഒരു നമ്പറാണെങ്കിൽ 33% നിങ്ങൾക്ക് സർക്കാർ ജോലി ഉറപ്പാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് വരാം. ഈ സ്റ്റെപ്പിൽ നിങ്ങൾ നേരത്തെ വർഷത്തിന്റെ സ്ഥാനത്ത് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് വെക്കാൻ പറഞ്ഞിരുന്നു. ഈ ക്വസ്റ്റ്യൻ മാർക്കിന്റെ ഭാഗത്ത് 2025 എന്ന വർഷം ചേർത്തുകൊണ്ട് 2025 നിങ്ങൾക്ക് സർക്കാർ ജോലി കിട്ടുമോ ഇല്ലയോ എന്ന് നോക്കാം. 2025-ന്റെ സ്ഥാനത്ത് 2026-ഓ 2027-ഓ 2028-ഓ അങ്ങനെ നിങ്ങൾക്ക് ഏത് വർഷമാണോ സർക്കാർ ജോലി ലഭിക്കേണ്ടത് ആ വർഷം ഇവിടെ പൂരിപ്പിക്കാം. ഈ മൂന്നാമത്തെ സ്റ്റെപ്പിൽ നമുക്ക് നിങ്ങളുടെ ലക്കി നമ്പറാണ് കണ്ടുപിടിക്കേണ്ടത്. ഇനി എങ്ങനെയാണ് നിങ്ങളുടെ ലക്കി നമ്പർ കണ്ടുപിടിക്കേണ്ടത് എന്ന് നോക്കാം. ഇവിടെ ഈ ലക്കി നമ്പർ കണക്കാക്കുന്നത് 2025 എന്ന വർഷത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾക്ക് ഈ സ്ഥാനത്ത് നിങ്ങൾക്ക് ജോലി ലഭിക്കേണ്ട വർഷം എഴുതി ലക്കി നമ്പർ കണ്ടുപിടിക്കാവുന്നതാണ്. 2025-ലെ നിങ്ങളുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ഇവിടെ തന്നിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ജനിച്ച ദിവസവും മാസവും 2025-ഉം കൂടി പരസ്പരം കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യയാണ്. അതായത് 1 + 5 + 6 + 2 + 0 + 2 + 5 = 21. ഇനി 2 + 1 = 3. 3 ഇവിടെ ഭാഗ്യസംഖ്യയായി വരുന്നത്. ഇനി ഫസ്റ്റ് സ്റ്റെപ്പിൽ എഴുതിയ സംഖ്യകളെല്ലാം കൂടി ഇതേപോലെ നിരത്തി എഴുതണം. അതായത് 1 5 6 2 2 5. ഇതിൽ 1 5 എന്നത് ജനിച്ച ദിവസവും 6 എന്നത് ജനിച്ച മാസവും 2 2 5 എന്നത് 2025 എന്ന വർഷവുമാണ്. ഇതിൽ നമ്മൾ 0 പരിഗണിക്കേണ്ടതില്ല. അതിനുശേഷം ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടിയ റാഡിക്സ് നമ്പരും എഴുതണം.
അതിനുശേഷം നിങ്ങളുടെ ലക്കി നമ്പരും ഇതിൻ്റെ കൂടെ എഴുതണം. ഇത് 2025 എന്ന വർഷത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഈ സംഖ്യകളിൽ നിങ്ങൾക്ക് 2025-ൽ സർക്കാർ ജോലി ലഭിക്കുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത് എന്ന് മനസ്സിലാക്കാം. ഇവിടെ ആദ്യത്തെ സംഖ്യ 1 ആണ്. 1 എന്ന സംഖ്യ സൂര്യദേവന്റെ സംഖ്യയാണ്. ഈ നമ്പർ നിങ്ങൾക്ക് തൊഴിലിൽ ഉയർച്ച നൽകുന്ന ഒരു നമ്പറാണ്. ജനന തീയതിയിൽ 1 എന്ന സംഖ്യ വരുന്നത് വളരെ ഭാഗ്യമാണ്. 1 എന്ന സംഖ്യ ഇപ്പോൾ നമുക്ക് കിട്ടിയ സംഖ്യകളുടെ കൂട്ടത്തിൽ വന്നാൽ മാത്രമേ സർക്കാർ ജോലി ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാകൂ. ഇനി അഥവാ നിങ്ങൾക്ക് ലഭിച്ച സംഖ്യകളുടെ കൂട്ടത്തിൽ 1 എന്ന സംഖ്യയില്ല എങ്കിൽ അതിന് ഒരു പരിഹാരമുണ്ട്. അതെന്താണെന്ന് പറയാം. ഈ സാഹചര്യത്തിൽ ഈ പരിഹാരം ചെയ്യുന്നത് നിങ്ങൾക്ക് സർക്കാർ ജോലി ലഭിക്കാനുള്ള സാധ്യത 10% കൂട്ടുന്നതായിരിക്കും. ബാക്കി 90% നിങ്ങളുടെ പരിശ്രമം മൂലമായിരിക്കും ലഭിക്കുന്നത്. ചില വ്യക്തികൾ നല്ലതുപോലെ പരിശ്രമിച്ചാലും അവർക്ക് സർക്കാർ ജോലി ലഭിക്കണമെന്നില്ല. കാരണം ചില ഗ്രഹങ്ങളുടെ സ്വാധീനം അവർക്ക് കുറവായിരിക്കും. ഇപ്പോൾ ഇവിടെ 1 എന്ന നമ്പർ പരിഗണിച്ചതുപോലെ അടുത്തത് പരിഗണിക്കേണ്ടത് 8 എന്ന നമ്പറാണ്. ഇത് ശനിദേവന്റെ നമ്പറാണ്. നിങ്ങളുടെ പരിശ്രമങ്ങളുടെ ഫലം നിങ്ങൾക്ക് നൽകുന്നത് ശനിദേവനാണ്. നിങ്ങൾ നല്ലതുപോലെ പരിശ്രമിച്ചാൽ ശനിദേവൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. പരിശ്രമമില്ലെങ്കിൽ നിങ്ങൾക്ക് ഫലവും ലഭിക്കില്ല. ഇപ്പോൾ നമ്മൾ 2 നമ്പറുകളെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. നമ്പർ 1ഉം 8ഉം. ഈ 2 നമ്പറുകളും സർക്കാർ ജോലി ലഭിക്കുന്നതിന് ആവശ്യമാണ്. ഇനി മൂന്നാമത്തെ നമ്പരും അവസാനത്തെ നമ്പരുമായ നമ്പർ 9 ആണ്. ഈ നമ്പർ ചൊവ്വയുടെ നമ്പറാണ്. ചൊവ്വ ഗ്രഹങ്ങളുടെ സേനാപതിയായാണ് അറിയപ്പെടുന്നത്. നിങ്ങൾ ചെയ്യുന്ന പരിശ്രമങ്ങൾക്ക് ഫലം തരുന്ന ഒരു സംഖ്യയാണ് 9. അഥവാ നിങ്ങൾക്ക് ചൊവ്വയുടെ സ്വാധീനം നല്ലതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങൾ വളരെ പരിശ്രമം നടത്തുന്നവരായിരിക്കും. ഇപ്പോൾ 3 സംഖ്യകളാണ് ഇവിടെ പറഞ്ഞത്. 1 സൂര്യൻ, 8 ശനി, 9 ചൊവ്വ. ഈ 3 ഗ്രഹങ്ങളുടെയും സ്വാധീനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും സർക്കാർ ജോലി ലഭിച്ചിരിക്കും. ഇതുപോലെ ഓരോ വർഷവും എടുത്ത് നിങ്ങൾക്ക് ഏത് വർഷത്തിൽ സർക്കാർ ജോലി ലഭിക്കുമെന്ന് കൃത്യമായി മനസ്സിലാക്കാം. ഈ 3 നമ്പറുകളും ഇവിടെ കാണിച്ചിരിക്കുന്ന സംഖ്യാശ്രേണിയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 99% സർക്കാർ ജോലി ലഭിക്കും. ഈ ശ്രേണിയിൽ 1, 8, 9 എന്നീ നമ്പറുകൾ ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതിനുള്ള പരിഹാരത്തെപ്പറ്റി ഇനി പറയാം. ഈ ശ്രേണിയിൽ 1 എന്ന നമ്പർ ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് സൂര്യ നമസ്കാരം ചെയ്യണം. സൂര്യന് ജലം അർപ്പിച്ചുകൊണ്ട് ഓം സൂര്യായ നമ എന്നോ സൂര്യഗായത്രി മന്ത്രം ജപിച്ചുകൊണ്ടോ നിങ്ങൾക്ക് ഇതിന് പരിഹാരം ചെയ്യാവുന്നതാണ്.
നിങ്ങൾക്ക് കിട്ടിയ ഈ സംഖ്യാശ്രേണിയിൽ 8 എന്ന നമ്പർ ഇല്ല എങ്കിൽ നിങ്ങൾ ഇനി പറയാൻ പോകുന്ന പരിഹാരം ചെയ്യണം. 8 എന്ന നമ്പർ കർമ്മത്തിന്റെ സംഖ്യയാണ്. അതിനാൽ നിങ്ങൾ മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുകയും ദാനധർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യണം. നിങ്ങൾക്ക് കിട്ടിയ ഈ സംഖ്യാശ്രേണിയിൽ 9 എന്ന സംഖ്യയാണ് ഇല്ലാത്തതെങ്കിൽ പുരുഷന്മാരാണെങ്കിൽ അവരുടെ വലതു കൈയിലും സ്ത്രീകളാണെങ്കിൽ അവരുടെ ഇടത് കൈയിലും ഒരു ചുവന്ന ചരട് കെട്ടണം. എല്ലാ 15 ദിവസങ്ങളിലും ഇത് മാറ്റി പുതിയത് കെട്ടണം. പഴയ ചരട് ഏതെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി ഇട്ടാൽ മതി. ഇതിൻ പ്രകാരം നിങ്ങൾക്കോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ സർക്കാർ ജോലി ലഭിക്കുമോ ഇല്ലയോ എന്നും അത് എപ്പോൾ ലഭിക്കുമെന്നും വളരെ ഈസിയായി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.